മറ്റ് ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ നേതാക്കന്മാരെ, ഈ മഹാറാലിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരായി മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ആറുമാസം മുമ്പ് ജൂലൈ മാസം ഒന്നാം തീയതി പ്രഖ്യാപിച്ച ഒരു ക്യാമ്പയിൻ്റെ സമാപനത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് ഇക്കാലയളവിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിൽ, വിവിധ ഘടകങ്ങളിലായി നിരന്തരമായ പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ നേതൃത്വം കൊടുത്തത്. യൂത്ത് മീറ്റുകൾ സംഘടിപ്പിച്ചു, പ്രതിമാ സംഗമങ്ങൾ സംഘടിപ്പിച്ചു, സ്മൃതി വിചാരം നടത്തി, യുവോത്സവം നടത്തി. അതിനുശേഷം പതിനാല് ജില്ലകളിലും കാൽനടയായി ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഈ ക്യാമ്പയിൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യൂത്ത് മാർച്ചിന് നേതൃത്വം കൊടുത്തത്. യൂത്ത് ലീഗിനെ സംബന്ധിച്ച് ചിലർക്കൊരു പരിഹാസമുണ്ട്, മലബാറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഘടന. ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, മലബാറിൽ മാത്രം നിൽക്കുന്ന ഒരു സംഘടനയാണ് യൂത്ത് ലീഗ് എന്ന്. എന്നാൽ അവരോട് വളരെ വിനയത്തോടെ പറയട്ടെ, പതിനാല് ജില്ലകളിലും യൂത്ത് ലീഗ് സംഘടിപ്പിച്ച യൂത്ത് മാർച്ചുകളിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിച്ചാൽ യൂത്ത് ലീഗിന്റെ സംഘടനാ ശക്തി എത്രമാത്രം വലുതാണ് എന്ന് അത്തരം ആളുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. മലബാറിൽ മാത്രമല്ല, തെക്കൻ കേരളത്തിലും അതിശക്തമായി ആയിരക്കണക്കിന് പ്രവർത്തകരെ അണിനിരത്തി യൂത്ത് മാർച്ചിന് നമുക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചു. നമ്മുടെ യൂത്ത് മാർച്ചുകൾ ആരംഭിച്ചത് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. അന്നേ ദിവസം കാസർകോട്ടെ സമാപന പരിപാടി മഞ്ചേശ്വരം മണ്ഡലത്തിലായിരുന്നു. പതിമൂന്ന് ജില്ലകളിലെ യൂത്ത് മാർച്ചുകൾ സമാപിച്ച് ഏറ്റവും ഒടുവിൽ പതിനാലാമത്തെ ജില്ലയായി പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങലിലാണ് നമ്മുടെ സമാപന പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത്. ഈ രണ്ട് പ്രദേശത്തിനും രാഷ്ട്രീയമായ ഒരു പ്രാധാന്യമുണ്ട്. മഞ്ചേശ്വരം മണ്ഡലമാണ് പാറ പോലെ സംഘപരിവാർ ശക്തികളെ നമ്മൾ പ്രതിരോധിക്കുന്ന മണ്ഡലം. പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങൽ ഒരുപക്ഷെ നമ്മൾ പലരും മറന്നുപോയ ഒരു പേരുണ്ട്. ഇന്ന് കേരളം ഭരിക്കുന്ന വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ട മഹാരാജാസ് കോളേജിലെ അഭിമന്യു എന്ന് പറയുന്ന പ്രവർത്തകൻ. ആ അഭിമന്യുവിനെ കൊന്ന കേസിലെ പ്രതി ഈ കോട്ടാങ്ങലുകാരനാണ്. അദ്ദേഹം കോട്ടാങ്ങലുകാരനാണ് എന്നതല്ല അതിന്റെ രാഷ്ട്രീയ പ്രസക്തി. ആ കോട്ടാങ്ങലിൽ കൊലയാളികളോടൊപ്പം ഈ നാട് ഭരിക്കുന്ന സി പി എം ഇപ്പോഴും അവിശുദ്ധ സഖ്യമുണ്ടാക്കി ആ പഞ്ചായത്ത് ഭരിക്കുന്നു എന്നതാണ് രാഷ്ട്രീയ പ്രാധാന്യം. ആ പ്രദേശത്താണ് ഞങ്ങളുടെ യൂത്ത് മാർച്ച് സമാപിച്ചത്. ഇന്നലെ ഒരു സംഘടന, കേരളം ഭരിക്കുന്ന സി പി എമ്മിന്റെ ഒരു യുവജന സംഘടന ഒരു വലിയ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നു എന്നൊരു പ്രഖ്യാപനം നടത്തി. ആദ്യം അവർ പറഞ്ഞു, ഞങ്ങൾ യുവാക്കൾ മാത്രമാണ് അണിചേരുക, ബാക്കിയുള്ളവരൊക്കെ കാഴ്ചക്കാരാണ്. എന്നാൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നതിന്റെ തലേ ദിവസം പാർട്ടി പത്രത്തിൽ പറഞ്ഞു, യുവാക്കൾ മാത്രം പങ്കെടുത്താൽ പോരാ, എല്ലാവരും പങ്കെടുക്കണമെന്ന്. അന്നേ ദിവസം മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്ന അന്നേ ദിവസം പറഞ്ഞു, യൂത്ത് ലീഗുകാരും യൂത്ത് കോൺഗ്രസുകാരും പങ്കെടുക്കണമെന്ന്. ഇങ്ങനെ സ്വയം അപഹാസ്യരായ ഒരു സംഘടനയായി കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ യുവജന സംഘടന മാറുമ്പോഴാണ് വലിയ പ്രചരണ കോലാഹലങ്ങളില്ലാതെ, ആയിരക്കണക്കിന് ഫ്ലക്സ് ബോർഡുകൾ വെക്കാതെ ഒരാഹ്വാനം ചെയ്തപ്പോ ആ പതിനായിരക്കണക്കിന് പ്രവർത്തകർ ഈ കടപ്പുറത്ത് സമ്മേളിപ്പിക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന് സാധിച്ചുവെങ്കിൽ ഈ സംഘടനയുടെ ശക്തിയാണ് അത് വിളിച്ചു പറയുന്നത് എന്ന് നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. ദ്വേഷത്തിനെതിരായി, ദുർഭരണത്തിനെതിരായിട്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ ക്യാമ്പയിൻ. നാളത്തെ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിലൊരു വലിയ രാഷ്ട്രീയ ചടങ്ങ് നടക്കുകയാണ്. ഇന്ത്യയിലൊരു വലിയ രാഷ്ട്രീയ ചടങ്ങ് നടക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളെ രണ്ട് കള്ളികളിലാക്കി, ഹിന്ദുവിനെയും മുസ്ലിമിനെയും രണ്ട് കള്ളിയിലാക്കി ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം വേർതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമയത്താണ് യൂത്ത് ലീഗിന്റെ ഈ മഹാറാലി ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എവിടെ നിൽക്കണം, ആരുടെ കൂടെ നിൽക്കണം എന്ന സംശയത്തിൽ നിൽക്കുമ്പോൾ മുസ്ലിം ലീഗ് പറയുന്നു, യൂത്ത് ലീഗ് പറയുന്നു, നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം നമ്മളെ വേർതിരിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ, മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിൽ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അവിടെ ഒരുമിപ്പിച്ച് നിർത്താൻ ഇവിടെ മുസ്ലിം ലീഗ് ഉണ്ട്, യൂത്ത് ലീഗ് ഉണ്ട്, അവരുടെ കൂടെയാണ് ഞങ്ങളുള്ളത് എന്ന പ്രഖ്യാപനമാണ് ഈ ജാഥയിലുടനീളം നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ശരിയാണ്, ബാബരി പള്ളിയുടെ തകർച്ചയിൽ നമുക്ക് വേദനയുണ്ട്. തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് ബാബരി പള്ളി തകർന്നപ്പോ ഏറെ വേദനിച്ചവരാണ് നമ്മൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. നമ്മുടെ മാത്രം വേദനയായിരുന്നില്ല, ഇന്ത്യയിലെ മതേതര കക്ഷികളുടെ മുഴുവൻ വേദനയായിരുന്നു. പള്ളി പൊളിച്ചപ്പോൾ മാത്രമല്ല, ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം പണിയണമെന്ന് ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചപ്പോ നമുക്ക് നിരാശയുണ്ടായി. അതിനുശേഷം ആ വിധി പുറപ്പെടുവിച്ച ജഡ്ജിമാരെ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി പാർലമെന്റിലേക്ക് അയച്ചപ്പോ, രാജ്യസഭയിലേക്ക് അയച്ചപ്പോ, വിധി പറഞ്ഞ ജഡ്ജിയെ ആന്ധ്രയിലെ ഗവർണറായി കുടിയിരുത്തിയപ്പോ നമുക്ക് അമർഷമുണ്ടായി. നാളെ ഒരു ചടങ്ങ് നടത്തി മതേതര കക്ഷികളുടെ, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ മുറിവുണക്കുന്നതിന് പകരമായി ആ മുറിവ് വ്രണപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ബാബരി പള്ളിയുടെ വേദനയുടെ തടവറയിൽ കഴിയേണ്ടവരല്ല നമ്മൾ. ബാബരി പള്ളിയുടെ തകർച്ചയുടെ വേദനയിൽ കഴിയണമെന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം പറയുമ്പോ ആ വേദനയുടെ തടവറയിൽ കഴിയാതെ മുന്നോട്ട് പോകണമെന്നാണ് ഈ രാഷ്ട്രീയ പാർട്ടി നിങ്ങൾ ഉണർത്തുന്നത്. ഇന്ത്യ വിഭജനമുണ്ടായപ്പോ ഒന്നുകിൽ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഖബറിസ്ഥാൻ എന്ന മുദ്രാവാക്യം മുഴക്കിയപ്പോ ഒരു നേതാവ് വന്ന് അഭിമാനകരമായ അസ്തിത്വം എന്ന മുദ്രാവാക്യം മുഴക്കി ഈ പച്ച പതാക നമ്മുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഇവിടെ തന്നെ ജീവിക്കണമെന്ന്, ഈ മണ്ണിൽ തന്നെ ജീവിക്കണമെന്ന് മഹാനായ കായിക മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് നമ്മെ പഠിപ്പിച്ചപ്പോ അതിന്റെ കൂടെ നിന്നവരാണ് നമ്മുടെ പിന്മുറക്കാർ. ജനാധിപത്യ വഴിയിൽ നമ്മൾ അടിയുറച്ചു നിന്നപ്പോ പാകിസ്ഥാൻ യാ ഖബർസ്ഥാൻ എന്ന മുദ്രാവാക്യം മുഴക്കിയ ഇതേ മണ്ണിൽ നിന്ന് ഈ പച്ചക്കൊടിയും പിടിച്ച് ഒരു മനുഷ്യൻ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോയി. അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ ഇടം നേടി. അദ്ദേഹത്തിന്റെ പേര് ഇ അഹമ്മദ് എന്നായിരുന്നു. ഇ അഹമ്മദ് റെപ്രസെന്റ് ഇന്ത്യ എന്ന് പറയുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ വളർത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിച്ചു. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന അഭിമാനത്തോടുകൂടി പറയുന്നവരാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ. അതുകൊണ്ട് നമുക്കിനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. ഈ രാജ്യത്ത് ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രൈസ്തവനെയും തമ്മിലടിപ്പിക്കുമ്പോൾ ഒരുമിച്ച് നിൽക്കണമെന്ന് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ഇന്ന് നമ്മെ നയിക്കുന്ന പാണക്കാട്ട വലിയ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റെടുത്തപ്പോ കേരളം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട്, ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട്, ഇന്ത്യക്ക് പുറത്തുപോയി സാമുദായിക സൗഹാർദ്ദം ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമം, സൗഹൃദ സന്ദേശ യാത്ര നടത്തി നമ്മോട് പറഞ്ഞത് ഒരുമിച്ച് നിൽക്കണമെന്നാണെങ്കിൽ ഒരുമിച്ച് നിന്ന് ഈ രാജ്യത്ത് ഈ രാജ്യത്തിന്റെ മാതൃകയാകാൻ പലപ്പോഴും നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സൗഹൃദ സന്ദേശ യാത്രയിലൂടെ മുഴുവൻ പറഞ്ഞത് അതാണ്. മലയാളിക്ക് രാജ്യത്തിന് മാതൃകയാകാൻ പലതുകൊണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഓണം വരുമ്പോ, ഇവിടെ ക്രിസ്മസ് വരുമ്പോ, ഇവിടെ പെരുന്നാൾ വരുമ്പോ അവനവന്റെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് പരസ്പരം ആഘോഷങ്ങളിൽ പങ്കുചേരുന്നവരാണ്, അവരുടെ ആഹ്ലാദങ്ങളിൽ പങ്കുചേരുന്നവരാണ് നമ്മൾ മലയാളികൾ. ആരെല്ലാം വിഭജിക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവിടെ ചേർന്ന് നിൽക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഉണ്ടാകണമെന്ന് പാണക്കാട്ട വലിയ തങ്ങൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ ജാഥ കഴിഞ്ഞ് ഈ മഹാറാലി കഴിഞ്ഞ് പോകുമ്പോൾ ഈ ക്യാമ്പയിൻ മാത്രമാണ് സമാപിക്കുന്നത്. ഈ ക്യാമ്പയിൻ ബാക്കി വെക്കുന്ന സന്ദേശം ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് വേണം ഈ പരിപാടി കഴിഞ്ഞ് പിരിഞ്ഞു പോകാനെന്ന് പ്രിയപ്പെട്ട പ്രവർത്തകരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ഒട്ടേറെ മുദ്രാവാക്യങ്ങൾ ഈ ജാഥയിൽ നമ്മൾ മുഴക്കി. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കെതിരായി, കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിനെതിരായി അതിശക്തമായ മുദ്രാവാക്യങ്ങൾ നമ്മൾ മുഴക്കി. രാജ്യത്ത് തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. എത്ര ചെറുപ്പക്കാരാണ് ഇന്ത്യ വിട്ടു പോകുന്നത്. ഇവിടെ പ്രതീക്ഷയില്ലാതെ, ഈ നാട്ടിൽ പ്രതീക്ഷയില്ലാതെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ മഹാറാലി ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട് ഭരിക്കുന്ന പിണറായി സർക്കാർ പിൻവാതിൽ നിയമനം നടത്തി. ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു പത്രത്തിൽ വന്ന ഒന്നാമത്തെ പേജിൽ വന്ന വാർത്ത, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ഒരു നിയമനം മാത്രമാണ് ആരോഗ്യ മേഖലയിൽ നടത്തിയത്. പിൻവാതിൽ നിയമനം നടത്തിയതിന്റെ പേരിൽ ഒരു മന്ത്രിയെ രാജിവെപ്പിച്ചവരാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെങ്കിൽ ഈ പിൻവാതിൽ നിയമനങ്ങൾ അവസാനിപ്പിക്കുക എന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ദുർഭരണത്തിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ യൂത്ത് മാർച്ചുകൾ സംഘടിപ്പിച്ച് അതിനുശേഷം മഹാറാലി നടത്തി നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്നു. ഞാനിവിടെ പറഞ്ഞതുപോലെ ക്യാമ്പയിൻ മാത്രമാണ് നമ്മൾ അവസാനിപ്പിച്ചത്. നാളുകളിൽ ഈ തെരുവുകളിൽ ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെതിരായി അതിരൂക്ഷമായ സമരങ്ങൾക്ക് നമ്മൾക്ക് നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്. ഒരു കാര്യം മാത്രം ഈ അവസരത്തിൽ വെച്ച് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾക്കെതിരെ ഭരിക്കുന്ന, നമ്മുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം മാത്രം പറയാം. നമ്മുടെ സംവരണം കവർന്നെടുത്തിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഭിന്നശേഷിക്കാരുടെ സംവരണത്തിന്റെ പേര് പറഞ്ഞ്, നമ്മളാരും ഭിന്നശേഷിക്കാരുടെ സംവരണത്തിനെതിരല്ല. പക്ഷേ ഭിന്നശേഷിക്കാരുടെ സംവരണത്തിന്റെ മറവിൽ നമ്മുടെ ഇരുപത് ശതമാനത്തോളം വരുന്ന രണ്ട് ടേണുകൾ കവർന്നെടുത്ത് സംവരണത്തിൽ മായം കലർത്തുന്ന ഒരു സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത്. ഈ യൂത്ത് ലീഗ് മഹാറാലിയിൽ വെച്ച് നമ്മളൊരു സമരപ്രഖ്യാപനം നടത്തുകയാണ്. ഈ സംവരണ അട്ടിമറി ഈ നാട് ഭരിക്കുന്ന പിണറായി സർക്കാർ പിൻവലിക്കണമെന്നാണ് ഈ മഹാറാലിയിലൂടെ ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ആ സംവരണ അട്ടിമറി, ഈ സംവരണത്തെ സംവരണത്തിന്റെ കഴുത്തിൽ കത്തിവെച്ച ആ നടപടി ഈ നാട് ഭരിക്കുന്ന പിണറായി സർക്കാർ പിൻവലിക്കുന്നില്ല എങ്കിൽ ഫെബ്രുവരി ആറാം തീയതി കേരളത്തിലെ പതിനാല് ജില്ലാ കലക്ടറേറ്റുകളിലേക്കും മുസ്ലിം യൂത്ത് ലീഗ് കലക്ടറേറ്റ് മാർച്ചുമായി കടന്നു വരുമെന്ന് പതിനായിരക്കണക്കിന് വരുന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ സാക്ഷി നിർത്തി ഇവിടെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ കലക്ടറേറ്റ് മാർച്ചുകൾക്കൊടുവിലും ഈ നാട് ഭരിക്കുന്ന സർക്കാർ തെറ്റ് തിരുത്താൻ തയ്യാറാകുന്നില്ല എങ്കിൽ പിന്നെ സെക്രട്ടേറിയറ്റിലേക്ക് നേരത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ തൊള്ളായിരത്തി എൺപതിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ പ്രഖ്യാപിച്ചതുപോലെ ഭാഷാ സമര രണാങ്കണത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ മൂന്ന് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടപ്പോ നാട് ഭരിക്കുന്ന സർക്കാർ പറഞ്ഞത് യൂത്ത് ലീഗുമായി ചർച്ചയില്ല എന്നാണ്, മുസ്ലിം ലീഗുമായി ചർച്ചയില്ല എന്നാണ്. എന്നാൽ അന്ന് യൂത്ത് ലീഗ് സെക്രട്ടേറിയറ്റ് മാർച്ച് പ്രഖ്യാപിച്ചപ്പോ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ എഴുതി കൊടുത്ത വെള്ള പേപ്പറിന്റെ അടിയിൽ ഈ നാട് ഭരിച്ച ഇ കെ നായനാർ സർക്കാരിന് ഒപ്പുവെക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഈ സംവരണ അട്ടിമറിയും പിൻവലിപ്പിക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന് സാധിക്കുമെന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഈ സമുദായം കാറ്റിലും കോളിലും പെട്ട് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കപ്പിത്താൻ കണക്ക് കപ്പലാടി ഉലയാതെ ഈ സമുദായത്തെ എങ്ങനെയാണോ മുന്നോട്ട് നയിക്കേണ്ടത് എന്ന് കൃത്യമായ തിരിച്ചറിവുള്ള മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പാത പിൻപറ്റി ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്ന ഈ സമുദായത്തിന്റെ നായകൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് പദവിയിലിരിക്കുമ്പോ ഞങ്ങൾക്ക് ധൈര്യമാണ്, ഞങ്ങളുടെ ധൈര്യമാണ്. ആ ധൈര്യത്തിന്റെ പേരാണ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ. സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി ഒരാളെ ലഭിച്ചിട്ടുണ്ട്. അഞ്ച് സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോ, തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോ നമ്മളെല്ലാം നിരാശയിലായി. അവിടെ പ്രതീക്ഷയുടെ ഒരു മെഴുകുതിരി കണക്കെ ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച് മതേതര കക്ഷികൾക്ക് പ്രതീക്ഷ നൽകിയ തെലുങ്കാനയുടെ മുന്നണി പോരാളി ശ്രീമതി ദൻസാരി അനസൂയ സീതാക്ക ഈ വേദിയിൽ മുഖ്യാതിഥിയായി കടന്നു വന്നിരിക്കുകയാണ്. തെലുങ്കാനയുടെ പഞ്ചായത്ത് രാജ് ഗ്രാമവികസന വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീമതി ദൻസാരി അനസൂയ സീതാക്കയെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. I would like to extremely warm welcome the Iron Lady of Telangana, a down to earth leader, Shrimati Dansari Anasuya Seethakka.
We all are very happy Seethakka. എല്ലാവരും അവരെ സ്നേഹത്തോടെ വിളിക്കുന്നത് അക്ക എന്നാണ്. ഞങ്ങളും വിളിക്കുന്നു സീതാക്ക. We all are happy. You have traveled all the way from Telangana to Calicut only for attending Muslim Youth League rally here in Calicut. You people are our role model. Your victory is our model. So we promise you, coming election, we will defeat B J P. We will defeat C P I M. We will come in power like Telangana, inshallah. So once again, I would like to welcome Srimati Dansari Anasuya Seethakka to the massive rally of Muslim Youth League Kerala State Committee. ഈ യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത്, നമുക്കൊരു പ്രതിസന്ധി ഉണ്ടായാൽ, നമുക്കൊരു പ്രയാസമുണ്ടായാൽ ഒരു ഫോൺ കോളിന്റെ മറുതലക്കൽ ഒരാളുണ്ടാകും എന്ന വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ പേരാണ് പി കെ കുഞ്ഞാലിക്കുട്ടി. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് അതിഥിയായി കേരളത്തിന്റെ പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവ്, പിണറായിയുടെ പോലീസ് പ്രതിപക്ഷത്തെ അണി അടിച്ചമർത്തുമ്പോ എന്റെ ദേഹത്ത് കൈവച്ചിട്ടല്ലാതെ എന്റെ പ്രവർത്തകരെ തൊടാൻ സമ്മതിക്കില്ല എന്ന് ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞ പ്രതിപക്ഷത്തെ പ്രഗത്ഭനായ നായകൻ വി ഡി സതീശനെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റിൽ ബി ജെ പിക്കെതിരെ ശബ്ദിച്ചതിന്റെ പേരിൽ നമ്മുടെ എം പിമാരെ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഷൻ പൂമാലയാക്കി സ്വീകരിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ organising secretary E T Muhammad Basheer സാഹിബിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രസംഗകലയിലെ കുലപതി, നമ്മൾക്കേവർക്കും പ്രിയങ്കരനായ എം പി അബ്ദുൽ സമദ് സമദാനി സാഹിബിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ട്രഷറർ, രാജ്യസഭയിൽ നമ്മുടെ ശബ്ദം പി വി അബ്ദുൽ വഹാബ് സാഹിബിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മുസ്ലിം ലീഗിനെ ചിട്ടയോടെ ഈ സംസ്ഥാനത്ത് നയിക്കുന്ന കർമ്മകുശലൻ എന്ന് ഒരു ജനറൽ സെക്രട്ടറിക്ക് പറയാൻ സാധിക്കുമെങ്കിൽ ധൈര്യത്തോടെ പറയാം, പി എം എ സലാം സാഹിബ് അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഭാഷാ സമരണാങ്കണത്തിൽ ഈ സംഘടനക്ക് നേതൃത്വം കൊടുത്ത മുസ്ലിം യൂത്ത് ലീഗിന്റെ അന്നത്തെ സംസ്ഥാന general secretary K P M Majeed സാഹിബിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ പ്രിയങ്കരനായ ഡോക്ടർ എം കെ മുനീർ സാഹിബിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കോഴിക്കോട്ടുകാർക്ക് അഭിമാനത്തോടെ സ്നേഹത്തോടെ വിളിക്കാൻ കഴിയുന്ന പേരാണ് M K Raghavan. M K Raghavan, M K Raghavan M പിയെ ഈ യോഗത്തിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി, മുസ്ലിം യൂത്ത് ലീഗിന്റെ മുന്നണി പോരാളിയായിരുന്ന മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ എം ഷാജി സാഹിബിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ തലത്തിൽ ഈ പാർട്ടിക്ക് കരുത്തു പകരുന്ന പ്രിയങ്കരനായ എന്റെ സഹപ്രവർത്തകൻ വി കെ ഫൈസൽ ബാബുവിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. യൂത്ത് ലീഗിന്റെ എന്റെ പ്രിയങ്കരനായ സഹപ്രവർത്തകർ സംസ്ഥാന treasurer P Ismail, Mujeeb Kaderi, Faisal Bafaqi Thangal, Ashraf Edneer, K Mahin, C K Muhammad Ali, advocate Kariyar Naseer, Gafoor Kolkalathil, T P M Jishan, youth ലീഗിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ, മുസ്ലിം ലീഗിന്റെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ, കെ എം സി സിയുടെ നേതാക്കന്മാർ, പോഷക സംഘടനയുടെ നേതാക്കന്മാർ, സർവോപരി പാണക്കാട്ടെ ആദരണീയനായ നേതാവ് മുൻ വഖഫ് ബോർഡ് ചെയർമാൻ റഷീദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ധാരാളം നേതാക്കന്മാർ വേദിയിലിരിക്കുന്നുണ്ട്. യൂത്ത് ലീഗിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ഭാരവാഹികൾ, എല്ലാവരുടെയും പേര് പറഞ്ഞ് സ്വാഗതം ചെയ്യേണ്ടതാണ്. പക്ഷേ നമ്മുടെ വിശിഷ്ടാതിഥിക്ക് ഫ്ലൈറ്റിൽ ഇന്ന് രാത്രി തന്നെ തെലങ്കാനയിലേക്ക് തിരിച്ചു പോകേണ്ടതുള്ളത് കൊണ്ട് അവരെല്ലാവരെയും സ്വാഗതം ചെയ്തതായി ഡി സി സിയുടെ പ്രസിഡന്റ് നമ്മുടെ അതിഥിയോടൊപ്പം അനുഗമിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രിയങ്കരനായ സുഹൃത്ത് അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ അടക്കമുള്ള ധാരാളം നേതാക്കന്മാർ ഈ വേദിയിലുണ്ട്, എം എൽ എമാരുണ്ട്. എല്ലാവരെയും അവരൊക്കെ പേര് പറഞ്ഞതായി പരാമർശിച്ചുകൊണ്ട് ഒറ്റവാക്കിൽ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷ പദം ഏറ്റെടുക്കാൻ യൂത്ത് ലീഗിന്റെ പ്രിയങ്കരനായ നായകൻ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.
ലീഗ് സിന്ദാബാദ്.
വിദ്വേഷക്കാർ തുലയട്ടെ,
ദേശക്കാർ തുലയട്ടെ,
വിദ്വേഷക്കാർ തുലയട്ടെ,
ദേശക്കാർ തുലയട്ടെ,
ദുർഭരണക്കാർ തകരട്ടെ,
ദുർഭരണക്കാർ തകരട്ടെ,
ദുർഭരണക്കാർ തകരട്ടെ.
ദുർഭരണക്കാർ തകരട്ടെ.
Youth league, youth league Maharally സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.
Youth League, Youth League Maharally സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.